കട്ടപ്പന ഇരുപത് ഏക്കർ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നഗരസഭ ഉന്നയിച്ച വാദങ്ങൾ തള്ളി സി പി ഐ എം. പാലം നിർമ്മാണത്തിന്റെ ടെൻഡർ കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിലാണ് മാറി താമസിക്കേണ്ട കുടുംബത്തിന് നഗരസഭ കത്ത് നൽകിയത്. ഇതിന്റെ വിവരാവകാശ തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളിൽ തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് നഗരസഭ സ്വീകരിച്ചു വരുന്നത്. നഗരസഭയുടെ സമീപനത്തിനെതിരെ ഇനിയും ശക്തമായ പ്രക്ഷോഭത്തിന് സി പി ഐ എം നേതൃത്വം നൽകുമെന്നും നഗരസഭയ്ക്ക് കഴിവില്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മാറി താമസിക്കേണ്ട കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്നും കട്ടപ്പന ഏരിയ സെക്രട്ടറി വി ആർ സജി പറഞ്ഞു.
ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയുള്ള മലയോര ഹൈവേയുടെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇരുപത് ഏക്കറിലൊരു സായാഹ്ന ധർണ നടത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞു, കട്ടപ്പന നഗരസഭ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഇരുപത് ഏക്കർ പാലം നിർമ്മാണം തടസ്സപ്പെടുത്തിയത് നഗരസഭയാണെന്ന് ഞങ്ങൾ പറയുകയുണ്ടായി. ഈ കാര്യം നിഷേധിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ നേതൃത്വം അവരുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അവർക്ക് വീട് വെച്ച് നൽകേണ്ടതെന്നും അത് നഗരസഭയുടെ ഉത്തരവാദിത്വമല്ലെന്നും പറയുകയും അതോടൊപ്പം തന്നെ വീട് വെച്ച് നൽകാനുള്ള അനുവാദത്തിന് വേണ്ടി ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലാണ് നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ മുടക്കുള്ള ചപ്പാത്ത് കട്ടപ്പന ടെൻഡർ നടപടികൾ നടത്തിയത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആകുമ്പോൾ ഒരു വർഷം കൊണ്ട് തീർക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.